ച്ഛനാണോ രണ്ടമ്മയാണ് അവളെ ഞാൻ അനിയറ്റായിട്ട് കണക്കാക്കിയിട്ടേ അവളുടെ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു അതോടുകൂടി എനിക്ക് കിട്ടേണ്ട ഈ രണ്ട് വീടും ഈ കിണറുമാണ് പോയത് ഇപ്പൊ അതൊന്നും ഒരു വീട് അവൾക്കും കൊടുക്കണം ഈ കിണറിന്റെ പകുതി അവൾക്ക് കൊടുക്കണം എനിക്ക് സംശയാണ് രണ്ടു ദിവസം നിങ്ങൾ മാർക്കറ്റിൽ പച്ച സാരി ഉടുത്ത പെണ്ണിനെ നോക്കി വിളിച്ചല്ല എന്തിനാ അത് പറയല്ല നീ പോയായിരുന്നെന്റിയാമോ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എന്റെ കൂടെ ഒറ്റ അത് അയ്യോ എന്താണോ അവളുടെ പേര് മല്ലിക അപ്പൊ അവളുടെ ആത്മാർത്ഥ സുഹൃത്തിന്റെയോ എന്താ നാക്ക് ഇറങ്ങി പോയാ എത്ര ഒന്നാം ഒന്നാം ക്ലാസ് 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 മുതൽ വരെ വരെ ബെഞ്ചിലിരുന്ന് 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 പഠിച്ചു പഠിച്ചു ഒറ്റ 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 പഠിച്ച പേര് പേര് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭാര്യയുടെ ഗുരുവാണോ സംശയം സംശയം എടി നിനക്കറിയാമോ ും നിന്റെ അനിയത്തിലെത്താബിന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് വരും സ്നേഹം നിങ്ങൾക്ക് അവളെ നല്ല ചെത്തിപ്പൂ ചെത്തിപ്പൂ കണക്കാണ്ടിരിക്കണ കണക്ക് ഇതൊരു എങ്ങനെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് അടുപ്പും കരിയും പോകയും കൊണ്ടിട്ട് ഞാൻ ഈ കോലത്തിലായത് അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കൊറച്ച് ഡള് ആയൊക്കെ ഇരിക്കും അല്ലാത്ത എന്നല്ലല്ലോ അയ്യോ നിങ്ങൾ ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഞാൻ ഒരാളെ പ്രേമിച്ചു പോവില്ല ഒളിച്ചോടി പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഏത് ഊളെ കാണിച്ചായിരുന്നു ആ ഊളെ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു അപ്പൊ അമ്മ കാണിച്ചു തന്ന ഊളാണ് നിങ്ങൾ അതിന് എന്റെ തലയിലെടുത്ത് സംസാരം ഞാൻ പറയുന്നത് അപ്പൊ നാലാമത് ഒരാൾ കേട്ടിട്ടുണ്ട് ഈ നാട്ടുകാർ കേട്ടിട്ടുണ്ട് എന്തുകൊണ്ട് അന്തസ് ഒരാൾ പോലും ഇവിടെ എന്റെ ഒച്ച കേട്ടിട്ടില്ലല്ലോ കേട്ടിട്ടില്ല അല്ലാതെ നമുക്ക് ഭൂമുഖവാദിക്കിൽ നിന്ന് പ്രേമ അഭിനയിക്കാൻ ഒന്നും അറിയത്തില്ലേ നമ്മുടെ നമ്മുടെ സമ്പ്രദായം അങ്ങനെയല്ല ഒരു ഒരു ശബ്ദം പോലും എന്റെ ഈ നാട്ടുകാർ ഇവിടെ കേട്ടിട്ടുള്ള ചോദിച്ചു നോക്ക് ൾക്കാര് വന്നിട്ട് നിന്റെ അനപ്പ് കാരണം ചുമ്മാ നിന്റെ ഈ സ്വഭാവം കൊണ്ടുവരാൻ നിനക്ക് ഒരു ഊള ഭർത്താവിനെ കിട്ടിയത് കൊള്ളാം